ഞാൻ വിദ്യാരംഭ ചടങ്ങിൽ പോയായിരുന്നു.
ആ
നമ്മുടെ ഒരു വളരെ വേണ്ടപ്പെട്ട ഒരാൾ കൊച്ചിനെ എഴുത്തിനിരുത്താൻ വേണ്ടി പോയതാണ്. അപ്പം മുണ്ടൊക്കെ കൊടുത്ത് ഷർട്ട് ഒന്നും വരാതെ ഇങ്ങനെ നിൽക്കുകയാണ്. നല്ല തിരക്കാണ് അമ്പലത്തിൽ, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് പുറകിൽ നിന്ന് തന്നെ ആരോ എടുത്ത പോലെ എനിക്കൊരു തോന്നൽ.
ആ
പുറകിൽ നിന്നാണ് വന്നെടുത്തത്. എടുത്തു കൊണ്ടുകൊണ്ട് ഒരു തിരുമേനിയുടെ മടി കൊണ്ട് എന്നെ ഇരുത്തി. ഇരുത്തിയിട്ട് ഞാനിങ്ങനെ നോക്കിയപ്പോൾ മീശയൊക്കെ വെച്ചൊരു കൊച്ച്.
സ്വന്തം കൊച്ചിനെ എഴുത്തിരുന്നുമ്പോ അപ്പുറത്തെ അച്ഛൻ വേറൊരാളുടെ മടി എന്നെ വിടറോ, എന്റെ കൊച്ചിനെ അവിടെ എഴുത്തിനെഴുത്തിക്കാറ്.
പുള്ളി ഇങ്ങനെ എന്ന് വെച്ചപ്പോ ഞാൻ ആ
വാവ സുരേഷിനെ വിളിച്ച് വീടിനടുത്ത് തിരക്കിടില്ലാത്തൊരു പാമ്പ്, അങ്ങനെ നമുക്ക് പിടിക്കാൻ പറ്റാത്തതല്ല, എന്നാൽ നമുക്ക് പിടിക്കാൻ പറ്റുമോ അറിയത്തില്ല, ഇച്ചിരി റിസ്ക് ഉള്ള പരിപാടിയുള്ളൊരു പാമ്പാ.
ആ ആ ആ
ഈ പാമ്പ് വന്നു കഴിഞ്ഞ് അപ്പോഴും വാവാ സുരേഷിനെ വിളിക്കാൻ തീരുമാനമായി. ഉടനെ ആ വാവാ സുരേഷിനെ വിളിക്കും, വാവാ സുരേഷിനെ വിളിക്കുമെന്നും പറഞ്ഞിട്ട് ഒരുത്തൻ ഫോണുമായിട്ട് നേരെ തെങ്ങുംചോട്ടിലോട്ട് പോയിട്ട് ഹലോ ബാബ സുരേഷല്ലേ, അത് കഴിഞ്ഞ് പുള്ളി ഓർഡർ എടുത്തു. പുള്ളി വരാന്നൊക്കെ പറഞ്ഞിട്ട് വാവാ സുരേഷിനെ കമ്മിറ്റ് ചെയ്തിട്ട് ഇയാൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് ഇവിടെ നിന്നവൻ എന്നെ തല്ലിക്കൊന്നു. ഇവൻ ഇങ്ങ വന്നിട്ടേ വാവാ സുരേഷ് ഇവിടെ വരുമ്പോൾ വേറെ പാമ്പിനെ ഇവിടെ കണ്ടില്ലെങ്കിലാ ഞാൻ വിളിച്ചു വരുത്തിയതാ പുള്ളിനെ. പുള്ളി എൻ്റെ ക്ഷണം സ്വീകരിച്ച് ഈ നാട്ടിൽ വരുമ്പോൾ ഇവിടെ പുള്ളിക്കൊരു പാമ്പിനെ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ അയാളുടെ മുന്നിൽ ആരായി? എവിടെയാന്ന് വെച്ചാൽ പൊക്കോ, ഇതുപോലൊരു പാമ്പിനെ പിടിച്ചോണ്ട് വന്നിട്ട് നിന്നെ ഇനി ഇവിടെ കണ്ടാൽ മതിയെന്ന്.
അപ്പോൾ വാവാ സുരേഷ് ഒരു കാരണവശാലും ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെയാണ്, വാവാ സുരേഷിനെ വിളിക്കണം. ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് വിളിക്കാതിരിക്കരുത്. വാവാ സുരേഷ് വരും. അതുപോലെ അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ പാമ്പ് പിടുത്തക്കാർ ഒരുപാട് പേരുടെ നമ്പറുകളുണ്ട്, അതുകൊണ്ട് നമ്മൾ പറയണം. അല്ലെങ്കിൽ ഈ ഷോയിലൂടെ ആൾക്കാർ വിചാരിക്കില്ലേ വാവാ സുരേഷിനെ വിളിച്ചിട്ട് വരത്തില്ലെന്ന്.
ആ അതെ അതെ, വാവ സുരേഷ് എനിക്കൊരു പേഴ്സണൽ ആവശ്യം വന്നപ്പോൾ ഞാൻ വാവ സുരേഷ് ഇടയ്ക്ക് പാമ്പിൻ്റെ മുട്ടയൊക്കെ കണ്ട ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചു കൊടുത്താൽ പുള്ളി മുട്ട കണ്ടാൽ പറയും, ഫോട്ടോ കണ്ടാൽ പറയും ഇന്ന പാമ്പാണ്, ഇന്നതാണ്, ഇത് എന്തിൻ്റെ മുട്ടയാന്നൊക്കെ.
അങ്ങനെ സംഭവിക്കരുത്.
എനിക്ക് കിളിയുടെ മുട്ടയാണോ പാമ്പിൻ്റെ മുട്ടയാണോ എന്ന് അറിയത്തില്ല, ചിലപ്പോൾ കിട്ടി പറമ്പിന്. ഞാൻ ഈ ഇടയ്ക്കും കൂടെ ഫോട്ടോ എടുത്ത് അയക്കുക. ഞാനുമായിട്ട് നല്ല കോണ്ടാക്റ്റുള്ള എൻ്റെ നല്ല സുഹൃത്തുക്കളിൽ ഒരാളാണ് വാവ സുരേഷ്.
ഗുഡ്.
ഇതേപോലെ തന്നെ ഒരു TV ഷോയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ പാമ്പുമായിട്ട് വന്നു ഒരാൾ. പാമ്പുമായിട്ട് എന്ന് പറഞ്ഞാൽ ഒരു പാമ്പാട്ടിയാണ്. ഇപ്പം പൊതുവേ അങ്ങനെ കാണാറില്ല, കാരണം അത് നിയമപ്രകാരം വയ്യാത്തത് കൊണ്ട് ഈ ആവശ്യങ്ങൾക്ക് വരുന്നത് സാധാരണ ബാഗിലൊക്കെ ഇട്ടുകൊണ്ടിരുന്നത് സാധാരണ പാമ്പിനെ കൊണ്ടുവരുന്ന ഒരാളാണ്. ഒരു 15 ആർട്ടിസ്റ്റുകളുണ്ട്. ചെറിയൊരു ഷൂട്ട് ഫ്ലോറാണ്, ഇൻഡോർ ഫ്ലോറാണ്. ഇൻഡോർ ഫ്ലോറിൽ ഗ്രീൻ മാറ്റൊക്കെ വെച്ച് ഷൂട്ട് ചെയ്യാനൊക്കെയാണ്. ഇയാൾ ഈ പാമ്പിനെ എടുക്കുന്നു. പാമ്പ് കുറേ നേരമൊക്കെ നമ്മുടെ ഫ്രെയിമിൽ തന്നെ നമ്മുടെ കൺവെട്ടത്തിലൊക്കെ തന്നെ നിൽക്കുന്നുണ്ട്. ഒരു സെക്കൻഡ് ശ്രദ്ധ തെറ്റിയപ്പോൾ ഇയാളെയും വിട്ടുകളഞ്ഞ് എല്ലാവരുടെയും കണ്ണുവെട്ടിച്ച് ഈ പാമ്പ് ഈ ഫ്ലോറിൽ പോയി. ഇവിടെയാണ് ഈ സെറ്റ് പൊളിച്ചതിൻ്റെ കഷ്ണങ്ങളും അതും ഇതും ലൈറ്റ് പറിച്ചു വെച്ചേക്കുന്ന അതും ഇതൊക്കെ ആയിട്ട് മൊത്തത്തിൽ ഈ പാമ്പിന് ഇരിക്കാവുന്ന ഒരുപാട് സ്ഥലമുണ്ട്. ഷൂട്ട് നിർത്തി വെച്ചിട്ട് ഞങ്ങളെല്ലാവരും ഇതിനെ കാണും വേണ്ടി കൊണ്ടുവന്നാൾ തമിഴനാ, പുള്ളിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്താ സംഭവിച്ചത്. പുള്ളി പാമ്പ് പോയിട്ട് ഇതിൻ്റെ കടി കിട്ടുമോ നമ്മൾ ചാകുമോ എന്ന് പേടിച്ചിട്ട് നമ്മളെല്ലാം കാലൊക്കെ ഇങ്ങനെ കയറ്റി വെച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ എന്നെ ചെയ്യണല്ലേ, ഭയങ്കര കഷ്ടമായിപ്പോയി. ഈ പാമ്പ് കൊണ്ടുവന്ന ആൾ ഞങ്ങളെല്ലാം ഇങ്ങനെ നോക്കി മുഖത്തോട്ട് നടത്തിയപ്പോഴേ പുള്ളി ഓർത്തു ഈ പാമ്പ് പോയതിൻ്റെ, പുള്ളിക്കാണല്ലോ പാമ്പ് പോയാൽ സങ്കടപ്പെടേണ്ട ആവശ്യമുള്ളൂ, ഞങ്ങൾക്ക് പാമ്പ് പോയാൽ എന്നാ കുഴപ്പം. പുള്ളി ഞങ്ങളെ സമാധാനിപ്പിക്കുക. ഞങ്ങളെല്ലാവരും ഇങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാം ടെൻഷൻ ചെയ്യാൻ. പുള്ളി വന്നിട്ട് രമേശ് സാർ പോട്ടും നാ വേറെ പിടിച്ചിടും.